നമസ്കാരം. 76കാരിയുടെയും ഭർത്താവിന്റെയും ജോയിന്റ് അക്കൗണ്ടിൽ നിന്നും തന്ത്രപരമായി അരക്കോടി രൂപ തട്ടിയെടുത്ത ബാങ്ക് ഡെപ്യൂട്ടി മാനേജറും കാമുകനുമടക്കം 4 പേർ അറസ്റ്റിൽ. RTGS രേഖകളിലും ബ്ലാങ്ക് ചെക്കിലും ഒപ്പിട്ട് വാങ്ങിയതിനു ശേഷമാണ് തട്ടിപ്പ് നടത്തിയത്. ബംഗളൂരുവിലെ IndusInd bank deputy manager അടക്കമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ബംഗളൂരുവിലെ ഗിരിനഗർ ബ്രാഞ്ചിലെ ഡെപ്യൂട്ടി മാനേജറായ 31കാരി മേഘ്ന PV, കാമുകൻ ശിവപ്രസാദ്, അൻവർ ഖോസ്, വരദരാജ് എന്നിവരാണ് അറസ്റ്റിലായതെന്ന് the Indian express report ചെയ്തു. മേഘനയെ kerala ത്തിൽ നിന്നും ശിവപ്രസാദിനെ ബംഗളൂരുവിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റ് രണ്ടുപേരെ അങ്കോളയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. 76കാരിയായ സാവിത്രിയമ്മ എന്ന പരാതിക്കാരിയുടെയും ഭർത്താവിന്റെയും ജോയിന്റ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ മേഘനയായിരുന്നു ഇവരെ സഹായിച്ചിരുന്നത്. മാന്യമായ പെരുമാറ്റത്തിലൂടെ 76കാരിയുടെ വിശ്വാസം നേടിയെടുത്ത ശേഷം സ്വകാര്യ വിവരങ്ങളും മേഘന കരസ്ഥമാക്കി. 2025 ജനുവരിയിൽ പരാതിക്കാരി ബംഗളൂരുവിലെ വീട് വിറ്റതിന്റെ 1 കോടി രൂപ ഇവരുടെ അക്കൗണ്ടിൽ വന്നിരുന്നു. ഈ പണം FD രൂപത്തിലാണെന്ന പേരിൽ RTGS രേഖകളിലും ബ്ലാങ്ക് ചെക്കിലും മേഘന ഒപ്പിട്ട് വാങ്ങിയ ശേഷം അക്കൗണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഫെബ്രുവരി 14-ന് RTGS ഉപയോഗിച്ച് 30 ലക്ഷം രൂപ കാമുകന്റെ സഹായത്തോടെ തുടങ്ങിയ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ഇതിൽ നിന്ന് 30 ലക്ഷം രൂപ പിൻവലിക്കുകയായിരുന്നു. അടുത്തിടെ 76കാരുടെ മകൻ അമ്മയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് വലിയ രീതിയിലുള്ള സാമ്പത്തിക തിരിമറി തിരിച്ചറിഞ്ഞത്. ഫെബ്രുവരി 27-ന് 76കാരുടെ മകൻ ബാങ്കിലെത്തി തിരക്കിയതോടെ മേഘന കൈമലർത്തി. വയോധിക നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് പണം അയച്ചുവെന്നാണ് മേഘന ബാങ്കിൽ വിവരം തിരക്കിയെത്തിയ മകനോട് പ്രതികരിച്ചത്. പിന്നാലെ മകൻ വയോധികയോട് കാര്യങ്ങൾ തിരക്കിയതോടെയാണ് ബ്ലാങ്ക് ചെക്ക് അടക്കം ഒപ്പിട്ട് നൽകിയ വിവരം വയോധിക ഓർത്തെടുത്ത് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. തെറ്റിദ്ധരിപ്പിച്ച് നടത്തിയ വൻതുക കൈമാറ്റം വീട്ടുകാർ സൈബർ ക്രൈം വിഭാഗത്തെ അറിയിച്ചു. മാർച്ച് 3-ന് രജിസ്റ്റർ ചെയ്ത കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബാങ്കിലെ മുതിർന്ന ജീവനക്കാരിയും കാമുകനും സുഹൃത്തുക്കളും വിശ്വാസവഞ്ചനയ്ക്കും തട്ടിപ്പിനും അറസ്റ്റിലായത്.